കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ലേബർ റൂമിന്റെയും ലാബിന്റെയും ആശുപത്രിയുടെ പുതിയ വെബ്സൈറ്റിന്റെയും ഉദ്ഘാടനം ഓൺലൈനായി ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
ഇന്നിവിടെ നമ്മുടെ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ലേബർ റൂമിന്റെയും ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ ലാബിന്റെയും ഉദ്ഘാടനം, പുതിയ വെബ്സൈറ്റിന്റെ അനാച്ഛാദനവുമാണ് നടക്കുന്നത്. നമുക്ക് കോതമംഗലം മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് കിടക്കുന്ന സമീപ പഞ്ചായത്തുകളായിട്ടുള്ള കുട്ടമ്പുഴ, വാരപ്പെട്ടി, പിണ്ടിമന, പുന്നേക്കാട്, നേര്യമംഗലം, കോട്ടപ്പടി, അതോടൊപ്പം നെല്ലിക്കുഴി, ചെറുവട്ടൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ ജനങ്ങളൊക്കെ ആശ്രയിക്കുന്ന താലൂക്ക് ആശുപത്രിയാണ് ഇവിടെ. വളരെ പ്രധാനപ്പെട്ടത് കുട്ടമ്പുഴ പഞ്ചായത്ത് ആദിവാസി ഗോത്രവർഗ മേഖലയാണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരായിട്ടുള്ള ധാരാളം ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിലാണ് സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ, ആർദ്ര മിഷനിലൂടെ വിവിധ ഘട്ടങ്ങളിൽ ഇവിടെ ഫണ്ട് അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ മറ്റിതര പ്രദേശങ്ങളിലെ താലൂക്ക് ആശുപത്രികൾ പോലെയല്ല കോതമംഗലം താലൂക്ക് ആശുപത്രി. ഒരു ദിവസം ചുരുങ്ങിയത് 1000-നും 1200-നും ഇടയിൽ ആളുകൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ് ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ കേന്ദ്രം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേകമായ ശ്രദ്ധ കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുകയും ഇവിടെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഏറ്റവും വലിയ പരിഗണന കോതമംഗലത്ത് താലൂക്ക് ആശുപത്രിക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും ചെയ്തത്.
മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം സ്വാഗതം ആശംസിച്ചു. Municipal vice chairperson Sindhu Ganesan, secretary Sreejith C, വികസനകാര്യ standing committee chairman K A Naushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ സി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K A Joy, Shameer Panakkal, P T Benny, N C Cherian, P M Maideen, A T Paulose, Shaji Pichakkara, Sajan Ambat, baby Paulose, advocate Mathew Joseph, Antony Pullan, Thomas Thombrayil തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ആരോഗ്യകാര്യ standing committee chairman K V Thomas നന്ദി രേഖപ്പെടുത്തി. News desk, KCV news.